ഫെബ്രുവരി മാസം അഞ്ച് ആറ് തീയതികളിലായിട്ട് നമ്മുടെ വഴുതക്കാടുള്ള മൗണ്ട് കാർമൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് കൺവെൻഷൻ നടക്കുന്നത്. ആ കൺവെൻഷൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്നത് ബ- ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കറാണ്. അതേപോലെ തന്നെ ഏഹ്, ശ്രീ ആന്റണി രാജു ആയിരിക്കും ആ സ- കൺവെൻഷൻ്റെ അധ്യക്ഷനാവുക. അതിനുശേഷം ഞങ്ങളുടെ ബിസിനസ്സിനെ സംബന്ധിച്ചിട്ടുള്ള സമഗ്രമായ റിപ്പോർട്ടിങ്ങും അതുപോലെ ബിസിനസ് ചർച്ചകളുമൊക്കെ ഏഹ്, തുടർന്നുണ്ടാവും. ആറാം ദിവസം, പിറ്റേ രണ്ടാമത്തെ ദിവസത്തെ ചടങ്ങ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് കേരളത്തിൻ്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവാണ്. അവിടെ വെച്ച് കേരളത്തിൽ കേരള വിഷൻ്റെ പുതിയൊരു പ്രൊജക്റ്റ് കെ വി കണക്ട് എന്ന് പറയുന്ന ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി പുതിയൊരു പ്ലാൻ, അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കും. അതേപോലെ തന്നെ ഇത്തവണ കേരള ടെലിവിഷൻ അവാർഡ്, അതിലെ മികച്ച ആങ്കറിനുള്ള അവാർഡ് ആ, കിട്ടിയത് കേരള വിഷൻ ന്യൂസിലെ ബനേഷിനാണ്. അദ്ദേഹത്തിനുള്ള പുരസ്കാര വിതരണമടക്കം ആ, ആ ചടങ്ങിലുണ്ടാവും. ഈ രണ്ട് ദിവസവും അടുത്ത വരും കാലഘട്ടങ്ങളിൽ ഈ ഇൻഡസ്ട്രിയിൽ വരുന്ന മാറ്റങ്ങളെ സംബന്ധിച്ചും അവിടെ ഏത് തരത്തിലുള്ള സമീപനമാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ചുമൊക്കെയുള്ള വിശദമായ ചർച്ചകളാണ് കൺവെൻഷനിൽ നടക്കുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.